Bigg Boss Malayalam season 7-ൽ നിന്നും നെവിൻ പുറത്താവുന്ന രീതിയിലൊരു ഞെട്ടിക്കുന്നൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. കുറച്ച് സമയങ്ങളായിട്ടുള്ളൂ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു പ്രൊമോ വന്നിട്ട്. ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് മറ്റൊന്നുമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നെവിന് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് മണി ടാസ്ക് കൊടുക്കാന്ന്. ഈ പറയുന്ന പോലെ ഇതിന് മുമ്പത്തെ വീക്കിൽ നടന്നിരുന്ന മണി ടാസ്കിൻ്റെ ഭാഗമായിട്ട് നെവിന് ഒന്നിലും പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാലേട്ടൻ്റെ താല്പര്യപ്രകാരം നെവിന് ഒരു ടാസ്ക് സെപ്പറേറ്റ് കൊടുക്കുകയാണ്. ടാസ്ക് ഏത് വേണമെന്ന് ഈ പറയുന്ന നെവിന് തന്നെ ചൂസ് ചെയ്യാനായിട്ടും സാധിക്കും. അങ്ങനെ നെവിൻ ചൂസ് ചെയ്യുന്നത് കാറിൻ്റെ അകത്ത് പൈസ വെക്കുന്ന ആ ഒരു ടാസ്ക്കാണ്. നമ്മുടെ അക്ബറും ആദിലയും അനുമോളും കൂടി ഒന്നിച്ച് ചെയ്ത ആ ഒരു ടാസ്ക്കാണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ നേരിട്ട് ഈ പറയുന്ന ലാലേട്ടൻ പറയുന്നു, എന്താണ് ഈ പറയുന്ന പോലെ ടാസ്ക് വീടിന് പുറത്തായിരിക്കും, വീടിന് പുറത്ത് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടാവും, കാറിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു പൈസ എടുക്കാവുന്നതാണ്. പക്ഷേ 1 മിനിറ്റ് മാത്രമായിരിക്കും സമയം. 1 മിനിറ്റിനുള്ളിൽ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോയി ആ ഒരു കാറിൽ നിന്ന് പൈസ എടുത്ത് വീടിനകത്തേക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നതായിരിക്കുമെന്ന് ലാലേട്ടൻ പറയുന്നു. ഈ പറയുന്ന നെവിൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ Bigg Boss house opening entrance open ചെയ്യുന്നു. കാറിനകത്തേക്ക് നെവിൻ ഓടിച്ചെല്ലുന്നു. പൈസ എടുക്കാനായിട്ട് ഒരുപാട് സമയം ആ ഒരു കാറിനകത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഏറ്റവും അവസാനം ടൈമർ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഏകദേശം 3 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളപ്പോൾ ആ ഒരു പ്രൊമോ വീഡിയോ അവസാനിക്കുകയാണ്. അക്ബറും അനീഷും ഷാനവാസൊക്കെ വീടിനകത്ത് നിന്ന് എടാ വാടാ വാടാ മതിടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിളിക്കുന്നുണ്ട്. നെവിന് കൃത്യസമയത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് കയറാൻ പറ്റിയോ ഇല്ലയോ എന്ന് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നില്ല. പക്ഷെ 3 സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കെ ബിഗ് ബോസിൻ്റെ ഓപ്പണിംഗ് എൻട്രൻസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് വരെ നെവിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് നെവിൻ പുറത്താവുന്നതായിരിക്കും. ഈ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് വരുന്ന റൂൾസ് തന്നെ അതാണ്. ബിഗ് ബോസ് അനൗൺസും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കളി കാര്യമാവുന്ന ഒരു ടാസ്ക് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് നെവിൻ പുറത്തായോ ഇല്ലേ എന്നൊക്കെ നമുക്കിപ്പോൾ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു സമയത്തിനകത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി വരാനായിട്ട് നെവിന് സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് പുറത്താവുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ടാസ്ക് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.